ഹലോ, ഇന്ന് നമുക്ക് ചെയ്യാനുള്ളത് ഒരു മിനി കേക്കാണേ. കൊറിയൻ ലഞ്ച് ബോക്സ് കേക്ക് അല്ലെങ്കിൽ ബെൻറ്റോ കേക്ക് എന്നൊക്കെ ഇതിന് പേരുണ്ട് കേട്ടോ. രണ്ട് പേർക്ക് കഴിക്കാവുന്ന രീതിയിലുള്ള കേക്കാണ് ഇത്. സർപ്രൈസ് കൊടുക്കാനോ അല്ലെങ്കിൽ ക്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും ഒക്കേഷന് വേണ്ടിയാട്ടോ ഇത് കൂടുതലും കൊണ്ടുപോകുന്നത്. ഇതിന്റെ വെയിറ്റ് എത്രയാണെന്ന് ചിലർ ചോദിച്ചായിരുന്നു. പക്ഷേ ഇതിന്റെ വെയിറ്റ് ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ലെന്നാണ് സത്യം. കാരണം അതിൽ വലിയ കാര്യമില്ല, ഇതിന്റെ ഒരു ക്യൂട്ട് ലുക്കിലാണ് കാര്യം എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത് വെച്ചാൽ. പക്ഷേ ഇനി നെക്സ്റ്റ് ടൈം എന്തായാലും ഞാൻ വെയിറ്റ് നോക്കിയിട്ട് പറയാം കേട്ടോ. ഇത് മിനി കേക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ കയ്യിൽ വെച്ചും കട്ട് ചെയ്യാവേ. ഈ കേക്ക് ഗംഗ ഓർഡർ ചെയ്താട്ടോ, ഫാദേഴ്സ് ഡേക്ക് അച്ഛന് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അതിന് സ്യൂട്ടാവണ രീതിയിലുള്ള രണ്ട് പ്രിൻ്റ് എടുത്തിട്ട് അതാട്ടോ വെച്ച് കൊടുക്കുന്നത്. ഈ കേക്ക് ചെറുതാണെങ്കിലും നമുക്ക് നോർമൽ കേക്ക് ഫിനിഷ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ സമയം എടുക്കും കേട്ടോ. ആനിവേഴ്സറിക്ക് അല്ലെങ്കിൽ കപ്പിൾസിൻ്റെ ബർത്ത്ഡേക്കൊക്കെയാണ് നോർമൽ ഇങ്ങനത്തെ കേക്ക് ഓർഡർ ചെയ്യാറ്. അങ്ങനെ നമ്മൾ ആ പ്രിൻ്റൊക്കെ വെച്ച് കേക്ക് സെറ്റാക്കുന്നുണ്ട്. കൂടെ നമ്മൾ നമ്മുടെ ഒരു ലോഗോയും കൂടെ ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ കുഞ്ഞൻ കേക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank you.